ബഹുമാൻ നിറഞ്ഞ മുഹിബ്ബീങ്ങളെ, നാം ഓതിയിട്ടുള്ള ഇപ്പോഴുള്ള ഖത്മ നമ്മളെ മഹാന്മാർ ഇമാമിങ്ങളൊക്കെ പഠിപ്പിച്ചതുപോലെ ഹൃദയം കൊണ്ട് നാം അത് ഹദിയ ചെയ്യുമ്പോൾ അത് ബഹുമാനപ്പെട്ട ശൈഖുന മൂസ ഉസ്താദിന്റെ ഹളറത്തിലേക്ക് അതെത്തുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഓതിയവരൊക്കെ മനസ്സുകൊണ്ട് കരുതുക, ഞാൻ ഓതിയ ഈ ഖുർആനിന്റെ വചനങ്ങൾ ഞാൻ ബഹുമാനപ്പെട്ടവരുടെ ഹളറത്തിലേക്ക് ഞാൻ ഹദിയ ചെയ്തിരിക്കുന്നു എന്ന് കരുതുക. മൂസ ഉസ്താദ് നമ്മളെ പഠിപ്പിച്ചതും അത് തന്നെയാണ്. നമുക്ക് മൗലിദ് ഓതേണ്ടതുണ്ട്, അതിനുശേഷം ദിക്ർ ചൊല്ലേണ്ടതുണ്ട്, ദുആ നടത്തേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ വലിയ ദീർഘവീക്ഷണം പല രീതിയിൽ നടത്തിയതിൻ്റെ ഒരു വലിയ ഒരു തുവക്കുന്നവരുടെ വരുന്ന മൂസനൊന്ന് കൂട്ടിക്കൂടെ? വേണ്ട, ഓനോട് തീരെ പറയണ്ട, വരണം തന്നെ. അങ്ങനെ അല്ല പറയണ്ടെന്ന് പറഞ്ഞാൽ ആരും സിറ വെക്കുന്നു. ഇവിടെ വന്ന് സാധാരണഗതിയിൽ എന്ത് ചോദിക്കുമ്പോഴും എനിക്ക് തോന്നുന്നത് ഒരു പത്ത് കൊല്ലം മുന്നേ നമ്മളുമായി മുശാവറ ചെയ്യുന്നു, എവിടെയാ ഞാൻ കിടക്കേണ്ടത്, എവിടെയാ കിടക്കേണ്ടത്. അതിന്റെ പേരിൽ നദീ ഉസ്താദൊക്കെ എത്രയോ വട്ടം വിളിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട് മജീദ് ഉസ്താദ്. പക്ഷെ അതൊക്കെ ചർച്ച ചെയ്യാണ്. ഇവിടെ വന്നിട്ട് ഒരൊറ്റ പ്രഖ്യാപനം ഇവിടെ ഇരുന്നിട്ട് പറയുന്നു, അറിയേണ്ടതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കേണ്ടതൊക്കെ മനസ്സിലാക്കി ആണ് ഞാൻ പറയുന്നത്, ഇങ്ങോട്ടൊന്നും പറയരുത്. ഇവിടെ അടിക്കണം കുറ്റി, എവിടെയാണെന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഒരൊറ്റ വാക്കാണ്. ഞാൻ പറഞ്ഞു, ഉസ്താദെ, ഇസ്തിഖാറത്താണോ ഇൽഹാമാണോ ഓർഡറാണോ ഇതിന്റെ പിന്നിൽ ചോദിച്ചു. അതൊന്നും ഇപ്പോൾ പറയണ്ട, തീരുമാനിച്ചു. അതിന്റെ ശേഷവും ഉസ്താദ്, അതാ അത്ഭുതം. ചിലരൊക്കെ വരുമ്പോ നമ്മള് പൂനൂര് പള്ളിയിൽ എങ്ങനെയാ കിടക്കുക, ആടെ സൗകര്യം, ഇതൊക്കെ ചോദിക്കുന്നത് ഓലോട്. ഇവിടെ ഒക്കെ തീരുമാനിച്ചിട്ടും പിന്നെയും ഒരു രൂപം മറ്റൊന്നും. യാ അല്ലാ, എന്തൊക്കെയാണ് അവിടുത്തെ ആ ഒരു ഹിക്മത്ത്. പക്ഷേ എന്താണ് ഇതിന്റെ പിന്നിലെ ഷർത്ത് എന്ന് ചോദിച്ചപ്പോ ഉസ്താദ് പറഞ്ഞത്, വലിയ ആളുകളൊക്കെ കൂട്ടി ഉറൂസൊക്കെ കഴിച്ച് ഇവിടെ ആകെ ഇതാക്കാനൊന്നല്ല, വഹാബികളുടെ ഇടയിൽ കലർന്നു പോന്നതിന് പേടിച്ചിട്ടാ എന്നോട് നേരിട്ട് പറഞ്ഞത്.
അടുത്ത ഇവിടെ വഹാബികൾ വന്നു പോവോ? ഉസ്താദിന്റെ ആ ഒരു ശൈഖുനാ ഖുത്ബുൽ ആലമിന്റെ അടുത്തറിഞ്ഞവർക്കറിയാം ഇത്രയും ഒരു കർക്കശമായ ഒരു തീരുമാനം. ശൈഖുന ലക്ഷക്കണക്കിന് ദോഷം ചെയ്തവൻ വന്നാലും ശൈഖുന കൈനീട്ടി സ്വീകരിച്ചവനെ നന്നാക്കും. പക്ഷേ വഹാബിയുമായി ബന്ധമുണ്ട് എന്ന് കേട്ടറിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇത് കേട്ടാൽ നോ, ഒരു നിലക്കും അഫുവില്ല, അതപ്പടി. പക്ഷേ നമ്മളെ പോലെ ഗർജിക്കാനൊന്നല്ല മൂപ്പരുടെ ശൈലി, അത് കാണിച്ചത് വേറൊന്നല്ല. പിന്നെ പറയൂ, നായ്ക്കളൊന്നും കാരരുത്, ഒന്ന് കോമ്പൗണ്ടെല്ലാം കെട്ടണം. അങ്ങനെ ഓരോ വിഷയവും ഉസ്താദ് പറഞ്ഞു കൊടുത്തു. നിഴലുപോലെ ഉസ്താദിനെ പിന്തുടർന്ന പലരും നമ്മളെ കൂട്ടത്തിലുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹു തആല നമുക്കൊക്കെ ആ ഒരു മദദ് മരണം വരെ എല്ലാ അള്ളാഹുവിനെ കാണുന്ന ലിഖാ വരെ നിലനിർത്തി തരുമാറാകട്ടെ. ഒരുപാട് വിഷയങ്ങൾ ഉസ്താദ് പറഞ്ഞതുണ്ട്, ഒരുപാട് അത്ഭുതങ്ങളുണ്ട്, പച്ചയായ കറാമത്തുകളുണ്ട്. ഇനി ഇത് തഅ്വീലൊന്നും ചെയ്യേണ്ടിയില്ല, ഇത് കറാമത്താണോളി, ഇതങ്ങനെ അങ്ങനൊന്നല്ല, പച്ചയായ കറാമത്ത്. നമ്മളൊക്കെ എത്ര കിതാബുകൾ ഓതിയതാ, എന്തൊക്കെ അറിഞ്ഞതാ. അങ്ങനെ ഒരുപാട് പച്ചക്കുള്ള കറാമത്ത് അത് പച്ചയായി എന്തുണ്ട് ഉസ്താദിന്റെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിച്ചവരെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളുമായി നമ്മൾ അനുഭവിച്ചവരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ഊഹാപോഹങ്ങൾ പറയലോ ഒന്നല്ല, വെറും പച്ചയായി. ഒരൊറ്റ ഒന്ന് ഞാൻ പറയാം, പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുന്നേ ഉസ്താദിന്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ പത്തിരുപത് കൊല്ലത്തോളമായി ബന്ധം, അല്ലെ ഇരുപത് കഴിഞ്ഞിട്ടുണ്ടാവും. പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുന്നേ ഉസ്താദ് എന്നെ പറ്റി ഒരാളിങ്ങനെ ഇഷ്കാലാക്കി, നിങ്ങൾ എന്ത് നിലക്കാ മൂപ്പരോട് ഇങ്ങനെ കൂടുന്നു, ഇന്നലെ ഇങ്ങനെ ഇഷ്കാലാക്കിയോ? അന്ന് ഇസ്മായിൽ തങ്ങൾ ഉപ്പാപ്പയില്ലേ, പാനൂർ തങ്ങൾ എന്നറിയപ്പെട്ട, ഞാൻ ഓറയത്ത് പോയി. അപ്പൊ ആദ്യമായിട്ട് ഞാനൊരു സംഗതി പറഞ്ഞു ഉസ്താദിനോട്. ഞാനിങ്ങനെ ഒരു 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 വിഷയമുണ്ട്, അതിന് ഉസ്താദ് എന്നോട് പറഞ്ഞ് അതിന്റെ ദിക്റ് എനക്ക് കിട്ടി, പക്ഷെ എനക്ക് തന്ന മുതൽ മേലോട്ട് മുഴുവൻ തങ്ങന്മാരാ, അതിന്റെ ഇടയിൽ ഞാൻ മാത്രമേ തങ്ങളല്ലാത്ത കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് അതൊരു ഹിദായത്തിന്റെ ഒരു ദിക്റാണ്, അത് എനക്കിങ്ങനെയാ തന്നതെന്ന് പറഞ്ഞ് വാതിലൊക്കെ അടച്ച് ജനലൊക്കെ അടച്ച് എല്ലാ ദ്വാരങ്ങളും അടച്ചിട്ട് എനക്ക് തന്ന. എന്നോട് പറഞ്ഞ് ഇതാരോടും പറയരുത്, ഇതാരോടും പറയരുത്. അങ്ങനെ ഞാനത് കൊണ്ടു നടന്നു. അപ്പൊ ഞാൻ സ്വകാര്യമായിട്ട് ഇതേ നിങ്ങൾക്ക് കിട്ടിയെന്ന്. അപ്പോ ഇത് കിട്ടിയത് വളവട്ടത്തിലേതോ തങ്ങളിന്ന് കിട്ടി, പിന്നെ ഉള്ളാളം തങ്ങളിന്ന് കിട്ടിയെന്ന് ഞാൻ കേട്ടു. അത് വേറൊന്ന് ഇങ്ങനെ കിട്ടതാണ്. ഉസ്താദ് ഒരു സമയത്ത് ചെറിയൊരു മോഡലിൽ പറഞ്ഞിട്ടുണ്ട്, ഉള്ളാളത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉള്ളാളത്ത് തന്നെ തങ്ങളുപ്പാപ്പൻ തന്നെ സാധ്യത ഉള്ളൂ എന്നുള്ളത്.
അങ്ങനെ ആ ദിക്ർ ഞാൻ എന്ത് ചെയ്യൂ റബ്ബേ, തങ്ങൾ പാപ്പാൻ്റെ അടുത്ത് ഞാൻ പോയി, പാനൂരത്തെ ഇസ്മായിൽ തങ്ങൾ. അപ്പൊ അന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. രണ്ടാഴ്ചയിലൊരിക്കൽ ഞാൻ അവിടെ ചെല്ലും, ചെന്നില്ലെങ്കിൽ ചൂടാവും. ഒരു ദിവസം മൂന്നാഴ്ച പോയിട്ട് ഇറങ്ങു പുറത്ത് നിന്ന്. എന്തിനാ എന്നെ ഇറക്കുന്നത് പുറത്ത്? എത്ര ദിവസമായി വന്നിട്ട്? ഇരുപത്തൊന്ന് ദിവസമായി. പതിനാല് ദിവസം വരുത്തില്ലേ ഒന്ന് ഒരിക്കൽ ചോദിച്ചതാണത്. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല ഓരെല്ലാം ദർജ ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. ഇന്നും പരിമളം അടിച്ചു വീശുന്ന ഖബറാണ് ഞാൻ നമ്മൾ നേരിട്ട് പോയി അനുഭവിച്ചത്. ഏതായാലും ഓരോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ മൂസസ്ഥാനെ പറ്റി ഇങ്ങനെ അവർ പറയുന്നുണ്ട് പലരും. ഞാനിങ്ങനെ ദിക്റ് വായിക്കും, പറയാൻ പറ്റാത്ത ദിക്റാണ്, പറയാൻ പറ്റാത്ത ദിക്റാണ്. എന്നാലും എന്നോട് നിങ്ങൾക്ക് പറയാം. ഞാൻ എങ്ങനെയാ പറയാ, എന്തോ അതിന് വിഷയം വരുമോ? ഇല്ല. ഞാൻ പറഞ്ഞു, എന്നോട് നിങ്ങൾ ധൈര്യമായി ചെല്ലിക്കോ, ഒരു സാധു മനുഷ്യനാ, ഒരു വിഷമമില്ല. ഓരെന്നോട് നിങ്ങൾ ഒരു വിഷയത്തിനും എന്ത് ചെയ്യണ്ടില്ല, ഇഷ്കാലാണ്ടി മൂപ്പരെന്നോട്. അന്ന് നമ്മൾ ഇങ്ങനെ കൂടെ കൂടി അൽഹംദുലില്ലാ, കൂടെ കൂടിയതല്ല, ഏഴ് കൊല്ലം ഞാൻ ഈ ദിക്റ് ചൊല്ലി, ഹിദായത്തിന്റെ ദിക്റാണ്. അങ്ങനെ മർക്കസിലേക്ക് എത്തി. ഏഴോ ആ ഏഴ് കൊല്ലം ഉണ്ടാവും ഏകദേശം, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ലേ, കൊല്ലത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ആ മർക്കസിൽ നിന്ന് ഒരു പ്രാവശ്യം സമ്മേളനത്തിന് ഞാൻ തങ്ങളുപ്പാപ്പക്ക് ഹാദിമായി നിൽക്കുക. ഇത് തങ്ങളുപ്പാപ്പക്ക് ഉള്ളാൾ തങ്ങളുപ്പാപ്പ ഫുള്ള് എബിസാന്റെ ഇപ്പം ഏറ്റവും അങ്ങേ തലക്കുള്ള റൂമിൽ നമുക്ക് അങ്ങനെ ഒരു ഇതേനു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂറ്റമ്പാറ ഉസ്താദ് വന്ന് ഹിദായത്തിന്റെ ദിക്റ് തരണം. അപ്പൊ എനിക്ക് അന്നേരം ഓടി, കാരണം നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ, അപ്പൊ ഞാനിത് ആരോടും പറയാൻ പറ്റൂലല്ലോ. അപ്പോ മൂപ്പർക്ക് കൊടുത്തു. അങ്ങനെ വാങ്ങിയവരെന്നെ പുതുക്കുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തരൊക്കെ വന്ന് ഇങ്ങനെ തങ്ങളോട് വാങ്ങുക. ഞാനിങ്ങനെ ഹിദ്മത്തിയാണല്ലോ. അതിന്റെ ഇടയിൽ ഞാനും പറഞ്ഞു, പാപ്പാ എനക്കും വേണ്ടേ ഒന്ന് ഹിദായത്തിന്റെ, നിങ്ങൾക്ക് ഹിദായത്തുണ്ട്. ഞാൻ പറഞ്ഞു, ഈ കൂട്ടന്മാരത്തെ ഞാൻ ഒരുപാട് നേതാക്കന്മാർ ഇങ്ങനെ വന്ന് വാങ്ങിയത് അവരൊക്കെ വാങ്ങിയതാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞ് എനക്കും വേണം, നിങ്ങൾക്ക് ഹിദായത്തുണ്ട്. പഠിച്ചോനെ, ഞാൻ മൂന്നാമതും പറഞ്ഞു, പാപ്പാ ഒന്നത് നിങ്ങൾക്കുണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എന്റെ കൽവിൽ ഇത് ഓടി, ഞാൻ ചെല്ലുന്ന പറയണം. അപ്പൊ ഞാൻ ഇങ്ങനെ പാനൂര മുസലിയാർ വണ്ടി ഇങ്ങനെ ചെല്ലുന്നുണ്ട്. അതെന്നെയാ നിങ്ങളെ മുഖത്ത് ഞാൻ കണ്ടത്. ആര് ആര് ഉള്ള എന്നോട് നേരിട്ട് വന്നാ നിങ്ങൾ അത് തന്നെ ചെല്ലിക്കും, നിങ്ങൾ അത് തന്നെ ചെല്ലിക്കും. ഏഴ് കൊല്ലത്തെ ഏകദേശം ഏഴ് കൊല്ലത്തോളം കഴിഞ്ഞിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നത്. അന്ന് തങ്ങളുപ്പാപ്പ പച്ച ഈ ദിക്റിന്റെ അസറാണ് പറയുന്നത്. ആ അസറ ഹിദായത്തിന്റെ ദിക്റാണത്, അതിന്റെ അസറാണ് പറയുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം കേട്ടു, പാനൂർ മൂസലിയാർ വടകര മുഹമ്മദായി തങ്ങളെത്തി ഇങ്ങനെ പോകാറുണ്ട്. ശൈഖുനാന്റെ വഫാത്തിന് ശേഷം ആരോ ഇഷ്കാലാക്കി, ആയിട്ടാ വലിയ ആളൊന്നല്ല, വലിയ വലിയൊന്നല്ലെന്ന് തോന്നുമ്പോ മൂസസായി ചരിത്രം എന്നോട് പറഞ്ഞു. എന്നെ അങ്ങനെ ഒരാൾ ഇഷ്കാലാക്കിയപ്പോ ഞാനിങ്ങനെ ഒരു ദിവസം പോയപ്പോ എന്റെ കൽബിൽ ഇങ്ങനെ തോന്നി, ഒരു വലിയാണെന്നുള്ളതിന് എന്തെങ്കിലും ഒരു രേഖ ഇതൊന്ന് പിടിപ്പിച്ച് പുറത്ത് നിങ്ങൾ സ്വന്തം കേട്ടോളി, അനുഭവിച്ചോളി. ആ എന്നാലില്ല, ഇനിയെല്ലാം പറയാൻ തന്നെ ഉള്ള പലരും നമ്മളെ പിരാന്തനാക്കണ്, പറയും ഞാൻ ഹക്ക്, പലരും നമ്മളെ മക്കാറാക്കണ്, തുടരും ഞാൻ ഈ പോക്ക്. അല്ലെ തിരിച്ച് ഏതായാലും ലച്ചവസ്ഥാന്റെ അത് നമുക്ക് പറയാനുള്ളൂ. ഇനി എന്തോ ആയിക്കോളി. അങ്ങനെ അനുഭവിച്ചത് പച്ചയായി അനുഭവിച്ചത് ഇല്ല ഇല്ല എന്ന് പറയാൻ നമുക്ക് കഴിയൂല. അപ്പൊ ഞാനങ്ങനെ ഒമ്പതായി തങ്ങൾ പാപ്പാന്റെ അടുത്ത് പോയപ്പോ എന്റെ കൈ എന്റെ കൽപ്പിൽ ഇങ്ങനെ തോന്നാണ്, ഒമ്പതായി തങ്ങൾ വലിയാണെങ്കിൽ എനിക്ക് ഒരു അഞ്ചു ഉറുപ്പ്യ വേറെ എടുത്തു തരട്ടെ. മുസലാർക്ക് അവർക്ക് തോന്നിയതാ, അവൻ വേറൊന്നും തോന്നില്ല, അതന്നെയാ തോന്നുന്നത്. അപ്പൊ പലരോട് ഇവിടെ പറഞ്ഞിട്ടുണ്ടോ ആ സംഭവം. അങ്ങനെ ഉസ്താദ് പോയി മുഹമ്മദായി തങ്ങളാർന്ന് കഞ്ഞോ കുടിക്കുന്നുണ്ട്. ആ മൂസയിലേറൊന്നോ കഞ്ഞോ കുടിച്ച് അതിന്റെ ശേഷം ഓരോരുത്തർക്ക് രണ്ടിന് ഉറുപ്പ്യല്ല ഇങ്ങനെ കൊടുക്കുക. അപ്പൊ എല്ലാവരും പോയിട്ട് മൂപ്പരും കയ്യാട്ടി. അങ്ങനെ ഒരിക്കലും കൊടുത്ത് ലാസ്റ്റ് ആ മൂസയിലേറെ നിങ്ങളെ പൈസ ഇതാ പറഞ്ഞ അഞ്ചു ഉറുപ്പ്യ എടുത്ത് ആർക്ക് കൊടുത്ത് മൂപ്പർക്ക് എടുത്തു. ഇതിങ്ങനെ കേട്ടപ്പോ പഠിച്ചവനെ എന്റെ കൽബിൽ തോന്നി, അള്ളാഹുവേ, ഇതാ ഹക്കായ നിന്റെ നിന്റെ അഹ്ലുകാരിൽ ശൈഖുന മടവൂരോർക്ക് ഇബാദത്തോ നിങ്ങൾ ഇതൊന്നും വേണ്ട, മൂപ്പർക്ക് ഒരാളെ വലിയാക്കാൻ. ഞാൻ വിശ്വസിക്കുന്നു ശൈഖുന ഖുത്ബുൽ ആലം അവരൊന്നും നന്നായി ഒരു നോക്കു നോക്കുകിൽ അതിനാൽ വലിയ നിലനെ കൊടുത്തവർ തന്നെ വിലായത്തിൽ അതിന്റെ അപ്പുറത്തെ വിലായത്തും കൊടുക്കാൻ കഴിവുണ്ട്. വല്ലാഹി ഞാൻ വിശ്വസിക്കുന്നത് ശൈഖുനാന്റെ അങ്ങേയറ്റത്തെ മുഹിബ്ബാണ്, അതിലൊരു സംശയമില്ല. ശൈഖുന ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ നോക്കുന്നുണ്ട്. എവിടെ കാട്ടിലായിട്ടൊരു ഒരു ചെറിയൊരു പുരയെ പോയി താമസിച്ചു, അതിന്റെ ചുറ്റുഭാഗം കാടാ. ശൈഖുന അവിടെ വലിയ ഒരു ഇത് കൊടുത്ത്, ഇവരാണെങ്കിലോ ഇപ്പുറത്ത് നമ്മളെ വാക്കലോ ഒന്നല്ലേ സിറ്റോട് ആ ഭാഗത്ത് കിടന്നതാ കുറച്ച് രണ്ടു മൂന്നാള്. രാവിലെ തന്നെ പോലും എണീച്ചപ്പോ ശൈഖുന അടുത്ത്, ശൈഖുന പറഞ്ഞില്ലേ, ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയില്ല, നിങ്ങൾ ഉറങ്ങിയല്ലേ? നിങ്ങളെ പിടിമൃഗങ്ങൾ നിങ്ങൾക്ക് നേരെ വരുന്നുണ്ടോന്ന് കാവൽ നിൽക്കുമായിരുന്നു ഞാൻ. ആര്? ശൈഖുന. യാ അല്ലാ, എന്താണ് അതിന്റെ ആ ഒരു കാവല്? അവിടെ ഉറങ്ങുമ്പോ ശൈഖുന ഉറങ്ങാതെ എന്റെ മുഹിബ്ബീങ്ങൾക്ക് പിടിമൃഗങ്ങളോ എന്തോ വല്ലതും വന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചുവോ എന്ന് പേടി ഞാൻ കാവൽ നിൽക്കുമായിരുന്നു നിങ്ങൾക്ക്. ഇത് പറഞ്ഞ് പലപ്പോഴും കരഞ്ഞിട്ടുണ്ട് മൂസ ശൈഖുനയുടെ ഒരു മഹബത്ത്. അപ്പൊ മൂസ വലിയ ഇബാദത്തോ മറ്റൊന്നല്ല നമ്മൾ പറയുന്നത്. ശൈഖുനാനെ പിടിച്ച ആ കയറ്, ആ കയറ് ചില്ലറയല്ല, ഉറപ്പാണ്.
അതാണല്ലോ ഇവിടെ കാണുന്നത് മുഴുവനും ശൈഖുനായുടെ മദതാണ്. ഏതായാലും എന്റെ കൽബിൽ തോന്നി, പഠിച്ചോൻ ഇതൊരു വലിയാണല്ലോ, നിനക്കൊന്ന് അറിയോ എന്താ പറ്റിയ? ഞാനും ഇങ്ങനെ അഞ്ചോ പത്തോ വിചാരിച്ചിട്ട് മൂസലെടുത്ത് പോയിട്ട് ഒരു കാര്യമില്ല. കാരണം ആയിരം പതിനായിരം തരുന്നൊരു മനുഷ്യനാണ്. പൈസ വിചാരിച്ചിട്ട് ഒരിക്കലും എന്താക്കാനാവില്ല, അത് രേഖയാക്കി നമുക്ക് പറയാൻ പറ്റും. എന്നാൽ ജീവിതത്തിൽ എനിക്ക് ചെയ്യാത്തൊരു സംഗതി ചിന്തിക്കുകയും വേണോ, ഇനി ഒരിക്കലും ചെയ്യാനും പാടില്ല. അങ്ങനത്തെ ഒന്ന് ചിന്തിക്കണം എന്ന് ഞാൻ വിചാരിച്ചു. പറഞ്ഞ എന്റെ കൽബ് തോന്നിയാണ്. ഞാൻ ഉടൻ തന്നെ എന്റെ കൽബി അത് നടന്നിട്ടില്ലെങ്കിലോ നടന്നാലോ ഞാൻ ഉറപ്പറ്റൊന്നും വിചാരിക്കുന്നൊന്നുമില്ല. നടന്നാൽ അൽഹംദുലില്ലാ ഒരു തുമൈനീനത്ത് എന്ത് ഞാൻ കരുതും. അപ്പൊ ഞാന് എന്റെ കൽബ് തോന്നി ഇങ്ങനെ ചിന്തിക്കും. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ തോന്നി, അതെന്നെ തോന്നാ മൂപ്പർ എന്നെ എന്ത് ചെയ്യട്ടെ, ഞാൻ ചെന്നാൽ ഈ വ്യക്തി ഞാൻ ഈ പോക്കിന് ഞാൻ പോയി, ഞാൻ ഒരു പോക്ക് ഞാൻ പോയി. ആ പോക്കിന് ഞാൻ ചിന്തിച്ച് എന്നെ ഓറെന്ത് ചെയ്യട്ടെ, ഓറ് ഓറ് അഹലൊക്കെ കിടക്കുന്ന ഒരു ബെഡിൽ, ഓരോ ഓരോ ഭാര്യയെല്ലാം കിടക്കുന്ന ബെഡ്, ഓറാ ബെഡിൽ എന്നെ പോയി കിടത്തട്ടെ. അതൊരിക്കലും എന്ത് ചെയ്യൂല, സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം ഞാനാകെ ചെറുപ്പക്കാരനാണ്, നല്ല ഓതാറിന് മൂപ്പർക്ക് തന്നെ അറിയാം. അതൊരിക്കലും എന്റെ കൽവി ഇതന്നെ തോന്നി, ഞാനെന്ത് ചെയ്യാനാ, ഇതന്നെയാ തോന്നുന്നുള്ളൂ. അതെന്നാ അതന്നെ അതന്നെ തോന്നുന്നു. അങ്ങനെ ഒരു ഈ ഇപ്പോക്കിനട്ടോ എങ്ങനെയാ ചിന്തിക്കുന്നത്. അങ്ങനെ ഞാൻ പോയി പോയപ്പോ മൂപ്പർ സാധാരണ തന്നെയുള്ള താലീമും മറ്റേ ഇതെല്ലാം ചായാലും കുടിച്ചു. എന്നാ അങ്ങനെ തങ്ങളെ കുറച്ച് കഴിഞ്ഞാ തങ്ങളെ ഒന്ന് ഇങ്ങോട്ടാ ഇങ്ങോട്ടാ നിൽക്കുക, തങ്ങളെ നിങ്ങൾ ക്ഷീണമുണ്ടോ? എന്ത് ക്ഷീണോ? ഞാൻ ചോദിച്ചു എന്ത് ക്ഷീണോ? എനിക്കൊരു ക്ഷീണമില്ല, ഞാൻ നല്ല ആഫിയത്താണ്. അന്ന് ഞാനൊരു മണിക്കൂർ എനിക്ക് വന്ന് എക്സസൈസ് ചെയ്തിരിക്കുന്നു, ആഫിയത്തിന്റെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് ക്ഷീണമുണ്ടോ? ഒരു ക്ഷീണമില്ല. നിങ്ങളൊന്ന് എൻ്റെ ബെഡിൽ കിടന്നു തരുമെന്ന് വെച്ചു. നിങ്ങളെ ബെഡിൽ ഞാൻ എന്തിനാ കിടക്കുന്നതെന്ന് വെച്ചു. ഇങ്ങനെ തന്നെ ഇങ്ങനെ ഇങ്ങനെ വിചാരിച്ചു, നിങ്ങളെ ബെഡിൽ ഞാൻ എന്തിനാ കിടക്കുന്നതെന്ന് വെച്ചു, നിങ്ങളെ ബെഡിൽ ഞാൻ എന്തിനാ കിടക്കുന്നതെന്ന് വെച്ചു. അല്ല, നിങ്ങളൊന്ന് കിടന്നെണീച്ചാ മതി, ഒന്ന് കിടന്നെണീച്ചാ മതി. ഞാൻ പറഞ്ഞു ഞാൻ കിടക്കൂല. നിങ്ങൾ കിടക്കൂല? ആ ഞാൻ എന്തിനാ കിടക്കുന്നത്? അല്ല തങ്ങൾ ഒന്ന് നിങ്ങൾ ഒന്ന് നിങ്ങൾ ഇവിടെ കിടക്ക്. ഞാൻ കിടക്കൂല. ഇത് പിന്നെ എന്നെ രണ്ട് മൂപ്പർ രണ്ട് കൈ കൊണ്ട് എന്റെ കൈ പിടിച്ച്, അന്ന് മൂപ്പർക്ക് എന്ത് നടക്കാനൊക്കെ കഴിയുന്ന സമയം കേട്ടോ, രണ്ട് കൈയും മൂപ്പറ രണ്ട് കൈ കൊണ്ട് എന്റെ കൈ പിടിച്ചിട്ട് തങ്ങൾ ഒന്നിവിടെ കിടക്കണം, കിടന്നിട്ട് വേണം നിങ്ങൾ എണീച്ചോ, പ്രശ്നമില്ല. റഹ്മാനെ പിന്നെ ഒരൊറ്റ വീഴലെന്നെ ഞാൻ പിന്നെ ആരാ നോക്കേനാ. പിന്നെ അതിന്റെ ശേഷം ഞാൻ സത്യം പറയുന്നു, ഇന്ന് വരെ ഞാൻ എത്ര വട്ടം അവിടെ പോയിട്ടുണ്ട്, ഒരു നൂറുകണക്കിന് വട്ടം പിന്നെയും പോയിട്ടുണ്ട്. എന്നാ മനുഷ്യൻ കിടത്തിയില്ല. അപ്പൊ എനിക്ക് തോന്നി ഒരു ദിവസം ഞാൻ പോരാ, എനിക്ക് ക്ഷീണാന്ന് കിടക്കണോ. ഞാൻ അങ്ങോട്ട് വന്നു. അപ്പൊ എന്നോട് ഇനി മേലുണ്ട് പിയാപ്പിള എന്റെ റൂമാർ കിടന്നു. ഇതെന്റെ അനുഭവ. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടെന്താ, നിങ്ങൾ എന്ത് പറഞ്ഞോളി, ഇതെന്റെ അനുഭവ. മേലെ പിയാപ്പിളുണ്ട് എന്റെ റൂമുണ്ട്, അവിടെ പോയി കിടന്നോ തന്നെ എന്നോട്. ഞാൻ രണ്ടാമത് ഞാൻ അങ്ങോട്ട് പറഞ്ഞത് എനിക്കൊന്ന് കിടക്കട്ടെ, ഒരു ക്ഷീണാത്. ഇനി എന്നാ പറയണ്ടേ, ഞാൻ എന്റെ തീരുമാനം അതടക്കേ അതടക്കേ. പിന്നെ ഒരിക്കല് അതിന്റെ മുമ്പാ പിന്നെ സംഭവം, മർക്കസിൽ പോകുന്ന സമയത്ത് നമ്മളൊരു കളിയല്ലേ, അപ്പൊ മർക്കസ് പോകുന്ന സമയത്ത് വൈലാവ് എല്ലാം മുത്താല ചെയ്ത് ചെയ്ത് ഒരു കോലം കിട്ടുന്നില്ല. എന്നാൽ ഈ പരീക്ഷയ്ക്ക് എഴുതുക എന്നുള്ളൊരു പിടുത്തം കിട്ടുന്നില്ല. കാരണം ദർസിൽ ഉസ്താദ് നമ്മളെല്ലാ കോലവും അറിയാം. അപ്പൊ അങ്ങനെ അങ്ങ് രക്ഷപ്പെടുന്ന വിഷയമല്ലേ. കോളേജിൽ നിന്ന് പഠിച്ചിട്ടല്ല ഈ കോളേജിൽ പോകുന്നത്. അറബിയിലാ ചോദ്യം വരും, അറബിയിലാ ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെ ഞാനെന്ത് ചെയ്ത് ഒരു വിഷയത്തിൽ ഞാൻ വിഷയത്തിൽ ചെറിയൊരു കുരുത്തക്കെടുത്ത ചെറിയൊരു തങ്ങളെ കണ്ടു. ആ തങ്ങാക്ക് പെരുന്നഞ്ഞ. ആ തങ്ങളെ അറിഞ്ഞു ഈ തങ്ങ കുറ്റക്കണ്ണ വേറൊന്നല്ലേ, ഒരു അടിപിടിയാണ്, വേറെന്തോ ചീത്തിച്ചോണ്ടാ കുറ്റക്കണ്ണ ഇന്നെന്തോ ചീട്ടോ കള്ളോ പണ്ടോ ആ പോയി തങ്ങള് നിങ്ങളാ മർക്കസ് പോന്നെ, നിങ്ങൾക്ക് മർക്കസ് കിട്ടാനില്ല, എന്നോട് കിട്ടാനില്ല മർക്കസ്. പഠിച്ചോനെ ഇതെന്റെ ഇക്കാക്കറിഞ്ഞ് എല്ലാവരും അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു മാത്രമല്ല ഉമ്മയെ അറിഞ്ഞു, ഉമ്മയെ അറിഞ്ഞ് ഈ തങ്ങളിങ്ങനെ പച്ചയെ പറഞ്ഞിരിക്കുന്നു. പരീക്ഷ നാളെ അല്ലേ മറ്റന്നാൾ, രണ്ട് ദിവസമാണ് പരീക്ഷ. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ, കിതാബെല്ലാം നോക്കെല്ലാം പോയി. കാരണം ഈ തങ്ങളെ കൊണ്ട് മാറ്റി പറയുമ്പോൾ വല്ലാത്തൊരു ഹറാറിയത്തുള്ള തങ്ങളാണ്. ഇതിന്റെ കുടുംബം ഉള്ള പറഞ്ഞ എന്താ പാളപ്പാറ ഓറ് പപ്പാത്തൈ അള്ളാഹു തആല ദർജ ഏറ്റി കൊടുക്കട്ടെ. നല്ല തങ്ങളാ, നിങ്ങൾക്ക് അറിയാലോ, ബാക്കി ഞാൻ പറഞ്ഞല്ലോ, എന്താ മജീദൊക്കെ അറിയാം. അപ്പോ ആ തങ്ങൾ പച്ചയിൽ ഇങ്ങനെ അങ്ങ് പറഞ്ഞു എന്നോട്, കിട്ടൂല നിങ്ങക്ക്. ഞാൻ എന്ത് ചെയ്യും? ഞാൻ വീട്ടിൽ പോയി കിതാബ് നോക്കലെല്ലാം നിർത്തി വാതിലടിച്ചിട്ട് അവിടെ കിടന്ന്. ഉമ്മാക്ക് പേടിയായി, ഉള്ളുന്നെന്തോ എന്തെങ്കിലും വേണ്ടാത്ത ചെയ്തോട് ഒളിഞ്ഞ് കുറെ മുട്ടി. ഞാൻ ഉമ്മ ഒന്നല്ല കിടക്കുന്ന ഞാൻ കിടന്നു. ഉറങ്ങിയപ്പോ അന്ന് മൂസ ഹയാത്തിലുണ്ടല്ലോ. ഉറങ്ങിയപ്പോ കാണാം മൂസ സ്വപ്നത്തിൽ വരുന്ന, എന്താ തങ്ങളെ ഇതൊരു ടെൻഷൻ. വാ, ഞാൻ കാണുന്നത് ഇരുന്ന പാനൂർ അങ്ങാടി, വാ നമുക്കൊരു ചായ കുടിക്കാം. മൂപ്പര സാധാരണ ഉള്ള പോലെ തന്നെ അവിടെ ഉള്ള ഒരു ഹോട്ടലുകാരി ചായ കുടിക്കാം എന്ന് പറഞ്ഞ് ചാലമായി തന്ന് ഒരു പഴംപൊരി കൊടുക്കും. ഉറക്കത്താട്ടോ, ഇനി ഉണർവില്ലാന്ന് പറയണ്ട. പഴംപൊരി എന്താ എന്താ തങ്ങളെ മുഖത്തൊരു വല്ലാത്തൊരു. ഞാൻ പറഞ്ഞു മർക്കസ് പരീക്ഷ എടുത്ത് ഞാൻ അങ്ങ് കെ വി ഉസ്താദിനോട് വലിയ സമ്മതം വാങ്ങി ഇങ്ങനെ എത്തിയത്. അപ്പോ പരീക്ഷയ്ക്ക് ജയിക്കൂല നീ തങ്ങൾ പച്ചയായി പറഞ്ഞു, നിങ്ങൾ പാസ്സായിരിക്കും. ആര്? നിങ്ങൾ പാസ്സായിരിക്കുന്നു, മർക്കസിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഫ്ലു ലഫ്ലു പറയാണ്, നിങ്ങൾ പാസ്സായിരിക്കുന്നു, പേടിക്കാം. ഇതും പറഞ്ഞ ഉറക്കം കഴിഞ്ഞു. ഉറക്കം കഴിഞ്ഞപ്പോ ഞാൻ വാതിൽ തുറന്ന് ഞാൻ ചിങ്ക് ചിക്കാന്ന് തന്നെ നടക്കാൻ തുടങ്ങി. കിതാബെല്ലാം ചേച്ചി ഞാൻ പറഞ്ഞു മർക്കസിലാണ് കിട്ടിയിരിക്കുന്നത്. പിറ്റേന്ന് പരീക്ഷ പോയി പഠിച്ചോനെ കുൽഹുവല്ലാഹു അഹദ് ചോദ്യം ഒന്നാമത്തെ അല്ലാ അതെ. അപ്പോ ഈ ഉലൂഹിയത്ത് റുബൂബിയത്ത് ഉലൂഹിയത്തും വിശദീകരിക്കലാ പറഞ്ഞത്. ഇന്ന് വരെ ആ ചർച്ച തന്നെ ഞാൻ എന്താക്കിയിട്ടില്ല. ഏതോ ഒരു സംവാദത്തിൽ പോയിട്ടായിട്ട് എന്തോ ഉലൂഹിയത്ത് റുബൂബിയത്തും വിശദീകരിക്കുക. എന്താണ് ഉലൂഹിയത്ത്, എന്താണ് റുബൂബിയത്ത്, ഇതാണ് ഫസ്റ്റ് ചോദ്യം. ഞാൻ പാസ്സായിക്കുന്ന എന്തർത്ഥത്തില്ല, എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ലല്ലോ. കുറെ കഴിഞ്ഞാൽ എനിക്കൊരു ഒന്ന് അങ്ങനെ നമുക്ക് തോന്നലുണ്ടാവല്ലോ. അങ്ങനെ ഞാൻ ഇങ്ങനെ എഴുതാൻ തുടങ്ങി. എഴുതി നോക്കുമ്പോൾ ഒരു കള്ളാസ് പറഞ്ഞപ്പോൾ വേറെ കള്ളാസ് വാങ്ങി. കള്ളാസിനെ കയ്യിൽ നിന്നും വേഗം നറക്കുമല്ലോ, കാരണം പേപ്പർ കൂട്ടണ്ടി. ലാസ്റ്റ് നോക്കുമ്പോൾ പരിസരത്തുള്ളവരൊക്കെ എഴുതി എന്നെ കാണാൻ ഒരു പേപ്പർ അധികം ഞാൻ എഴുതി. അത് എനിക്ക് ആ കാഴ്ച കണ്ട് തോന്നിയാട്ടോ, ഏകദേശം കൊണ്ടാക്കുമ്പോൾ തിരിയണ്ടല്ലോ അവന്റെ ഇത്രയും ഇത്ര ഒന്നധികം എല്ലായിടത്തും നോക്കിയിട്ടല്ലേ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നേരെ വായന എൻ്റെ ടെസ്റ്റ് ആടെ ഞാൻ പോയി മൂപ്പർ ജമ്മുൽ ജവാമിയ വായിപ്പിച്ച്. അങ്ങനെ അത് വായിപ്പിച്ച് അതിന്റെ ഉത്തരവും കാര്യമെല്ലാം പറഞ്ഞ് വൈലാവി അടുപ്പിച്ച് എന്നാ തോന്നുന്നു. ഏതായാലും ഒരു കിതാബും കൂടി അടുപ്പിച്ച് അതും ഒന്ന് വായിച്ചു. എല്ലാരും ഈ മനുഷ്യൻ എന്നാ ചെയ്യാ, സാധാരണ നമുക്കൊക്കെ പരീക്ഷ പേപ്പർ കുറേ നോക്കി പിന്നെ ആളെ കൊണ്ട് ചോദിച്ചിട്ട് മർക്കസിന്റെ സിസ്റ്റം ഒക്കെ എന്നാ പോയിക്കോന്നറിയും. റിസൾട്ട് തിരിയാ വൈകുന്നേരം അഞ്ചു മണിക്കാ. ഈ ഈ ഈ ആളില്ല എന്നെ പരിശോധിച്ച ആള് അവിടെയുള്ളൊരു ഉസ്താദാണ്, ഇപ്പോഴും അവിടുത്തെ മുദരിസാണ്. ആ ഉസ്താദ് ആ എന്നായിക്കോട്ടെ നിങ്ങൾ പോയിക്കോന്നെ, ഞാൻ പോകാണ്ട് അവിടെ തന്നെ നിന്നു. എന്തിനാ നിൽക്കുന്നെന്ന് ഞാൻ വെറുതെ നിന്നു. ആ എന്റെ പേപ്പറിൽ മുത്തവ്വൽ പാസ് എന്റെ മുന്നിൽ തന്നെ. അങ്ങനെ ആരും എഴുതൂല. അവിടെ ഞാൻ ഉസ്താദിനെ പറയാം അത് എഴുതി പോയിക്കോന്നെ. പന്ത്രണ്ട് മണി ആയിക്കില്ലേ, പന്ത്രണ്ട് മണി ആകുന്ന മുന്നേ ഞാനിങ്ങ് ഇറങ്ങി. ഉമ്മ എന്നെ പ്രതീക്ഷിക്കുന്ന രാത്രി പത്ത് മണിയാണ്, കാരണം അഞ്ചു മണിക്കല്ലേ റിസൾട്ട് തിരിയൂ. റിസൾട്ട് തിരിഞ്ഞിട്ട് ഏടെത്തും പുരയിലെത്തും. ഞാൻ പന്ത്രണ്ട് മണിക്ക് തന്നെ എല്ലാവരും ഞാൻ എന്ത് പരീക്ഷ മണി ഞാനങ്ങ് പുരയിലേക്ക് പോയി. അപ്പം തന്നെ നമ്മളെ കുട്ടികളെല്ലാം ആകെ പ്രശ്നമാക്കുന്നുണ്ട്. എന്ത് പുരയിലെത്തി അഞ്ചു മണി ഞാൻ പുരയിലെത്തി. ഇഞ്ഞോട് അന്നേരം പറഞ്ഞിക്കില്ല ഇനി പാസ്സാവൂല, ഇനി ഓരോരുത്തർ പറയുന്നുണ്ട്. റിസൾട്ട് വരുമ്പോ തന്നെ നമ്മൾ എന്താ പാസ്, എനിക്ക് തലേന്ന് ആര് തന്നിട്ട് പാസ്. ഇതെന്റെ അനുഭവം. പോട്ടെ, സ്വപ്നങ്ങൾ ആരും പറയണ്ടേക്ക്, മറ്റേ നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ മദദ്, നമ്മളെ മരണവും അള്ളാഹുവിനെ കാണുന്നവരെ നിലനിർത്തി തരട്ടെ. അവിടുത്തെ മദദ് ശൈഖുനാ ഖുതുബുൽ ആലമിന്റെ മദദാ. ഇത് വിശുദ്ധ അതവിടെ അവിടെയാ പോയിന്റ്, പോയിന്റ് അവിടെയാണ്, പോയിന്റ് അവിടെയാണ്. ശൈഖുന പലപ്പോഴും പറയാറുണ്ട് ഓരോരുത്തരോട്, നിങ്ങൾ നടത്തിക്കോ നിങ്ങളുടെ റാത്തീബ്, അത് ഞാനാണ് നോക്കുന്നത്, നിങ്ങൾ കൊടുത്തോ, നിങ്ങളല്ല നിയന്ത്രിക്കുന്നത് ഞാനാണ്. വലിയ വലിയ ത്വരീഖത്ത് നക്ഷബന്ദി ത്വരീഖത്ത് നേരിട്ട് ഞാൻ വാങ്ങി തന്നെ. അപ്പം പഠിച്ചോനെ ഞാൻ ഇപ്പൊ ഇതൊരാളോട് വഫാത്തിന് ശേഷം പറഞ്ഞാൽ കുടുങ്ങൂലേ. ഇപ്പൊ ഞാനിത് വഫാത്തിന്റെ മുന്നേ പകര ഉസ്താദെത്തി തന്നെ ഉസ്താ മടവൂരോറ് നേരിട്ട് ത്വരീഖത്ത് നിങ്ങൾക്കൊന്നും തന്നിക്കില്ലല്ലോ, കൊടുത്തോലല്ലോ ഉണ്ടല്ലോ എന്ന്. അങ്ങനെ ഉണ്ടോ ഞാൻ പറഞ്ഞു. ഏ മൂസല്ലേ, ആ മൂസ നക്ഷബന്ദി ഉണ്ട്, എന്റെ ആ മൂസല്ലാരോട് ഞാനും വായിക്കും. അണ്ടാ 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 അണ്ടാ. അപ്പൊ എനിക്ക് രേഖയായി മൂസല്ലാരോട് ഈ ത്വരീഖ് ആര് വാങ്ങിക്കി വാങ്ങിക്കുന്ന എന്നോട് മൂപ്പര് പറഞ്ഞു. ഇപ്പൊ അടുത്ത് ഈ ഒരാഴ്ച മുന്നേ എന്നെ കണ്ടപ്പോ അപ്പൊ എന്തായി, അത് കൊടുത്തതാ പറഞ്ഞു. അൽഹംദുലില്ലാ, നമുക്ക് സന്തോഷിക്കാൻ ഒരൊറ്റ ഒന്നേ ഉള്ളൂ.
ബഹുമാനപ്പെട്ടവരുള്ള കൂടൽ ഒന്ന് നമ്മൾ കുറേ ഇങ്ങനെ നടന്നെങ്കിലും നമുക്ക് സന്തോഷിക്കാൻ ഒരുപാട് സംഗതികളുണ്ട്. ഇതൊന്നല്ല, പുറപ്പെടാൻ ഇനിയുണ്ട് ഒരുപാട് പറയാൻ. ശൈഖുനയുടെ ചാരത്ത് ചെന്ന് ഒരു ദിവസം എന്നെ കൊണ്ടുപോയി ഇങ്ങ് വന്നു. അങ്ങനെ എന്നെ കൊണ്ടുപോയി തലക്കന്ന് റിയാസുല്ലാർ സാക്ഷിയാ, തലേൻ്റെ അടുത്തിരുന്നിട്ട് റിയാസുല്ലാർ എന്നെ ഇങ്ങോട്ട് പിടിച്ചിട്ട് ശൈഖുന വർത്താനം പറയാട്ടോ, സംസാരിക്കാം, നമുക്ക് അത്രയല്ലേ അറിയൂ. ശൈഖുന ഇത് നമ്മളെ തങ്ങളാ, നമ്മളെ ത്വരീഖത്ത് നക്ഷബന്ദിയില്ലേ, അതിലൊന്നോറെ ചേർക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു. ശൈഖുന സ്വീകരിക്കൂലേ? നമ്മളെ ത്വരീഖിൽ ഈ തങ്ങളൊന്ന് ചേർക്കണം. ശൈഖുനയുടെ എൻ്റെ അപേക്ഷയാണ്, ശൈഖുന സ്വീകരിക്കണം. ഇതിങ്ങനെ പറയാ, ഞാനിങ്ങനെ അടുത്തുനിന്ന് കേൾക്കുന്നു. കുറച്ച് അൽഹംദുലില്ലാ ആ എന്നും പറഞ്ഞു. ഇതാണ് നമുക്കാകെ കിട്ടിയ സമ്പാദ്യം എന്താന്ന് വെച്ചാൽ ഖുത്ബുൽ ആലം സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുമായുള്ള ബന്ധം അവരെന്താണെന്ന് നമുക്ക് അറിയാനുള്ള ഒരു ആഗ്രഹം ജനിപ്പിച്ചത് മൂസ ഉസ്താദാണ്. അതിലൊരു സംശയമില്ല. ശൈഖുനെ പറ്റി ഇന്ന് ദിവസങ്ങളോളം വാള് പറയാനുള്ള മേട്ടർ കയ്യിലുണ്ട്. എന്നാൽ ആ ശൈഖുനയുടെ മദത് മാത്രമാ ബഹുമാനപ്പെട്ട മൂസ ഉസ്താദിനോട് നടക്കുന്നത്. മൂസ ഉസ്താദ് എന്ന വ്യക്തിയിൽ മുസ്തഖില്ലൻ എന്നൊരു സംഗതി എന്ത് ചെയ്യണ്ട, ഇനി ഉണ്ടോ അത് അവിടുന്നുള്ളതാ, അവിടുന്നുള്ളതാ, വേറൊന്നല്ല. ഇത് ഞാൻ എടുത്തു പറയുന്നത് ചിലരൊക്കെ ചോദിക്കും മൂപ്പറത്തിയാ പഠിച്ച് പിടിച്ച്, അതൊന്നും ഇവിടെ നോക്കണ്ട, അതൊന്നും ഇനി നോക്കണ്ട. കാരണം കിട്ടിയത് ഇങ്ങനെയാണ്. ഇനി ഇതൊന്നല്ല, പച്ചക്ക് ട്യൂമർ വന്ന് മൂന്ന് ഓപ്പറേഷൻ ചെയ്തിട്ട് ആ കുട്ടിയുടെ തലക്കനി ഓപ്പറേഷൻ ചെയ്യാൻ സ്ഥലമില്ല. അങ്ങനെ എന്നോട് അയാൾ വന്നിട്ട് എന്നോട് വന്നിട്ട് തങ്ങളെ മൂസയിലറിയത്ത് പോയ മാറൂന്നാരോ എനിക്ക് തന്നെ കൊണ്ടുവന്നു. മൂസുസാന്റെ അടുത്ത് ഞാൻ കൊണ്ടുവന്നു. നേരെ കുഞ്ഞനെ നോക്കിയിട്ട് പറഞ്ഞു, ഒന്നും വേണ്ട, നിങ്ങൾ ഹിമ്മസി തങ്ങളെത്തി ഈ തങ്ങളെയും കൂട്ടി പോയിക്കോ, സിയാർത്ത് ചെയ്തോ, ഇങ്ങി പോരി, ഇനി ആ കുഞ്ഞനെ ഓപ്പറേഷനും വേണ്ട, ആ രോഗം ഉണ്ടാവില്ല. ആ കുഞ്ഞൻ അന്ന് വയസ്സ് രണ്ടോ മൂന്നോ ഉള്ളൂ. ആ കുട്ടീന്റെ തലയിൽ ആ മൂന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഓപ്പറേഷൻ ചെയ്തു. ഇന്ന കുട്ടി പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിയിലുള്ളത്, നല്ല ആരോഗ്യവാനാ. അതേ മാസം കഴിഞ്ഞ് പിറ്റേത്തെ മാസം മണിപ്പാൽ പോയി ടെസ്റ്റ് ചെയ്ത പോലെ പറഞ്ഞു, ഇതെന്താ റേഡിയേഷൻ എന്തോ ചെയ്തുകൊണ്ട് ആ കുട്ടിക്ക് എന്തോ ചെയ്യുന്നുണ്ട്, ആ നിങ്ങൾ ഈ കുട്ടിക്ക് വല്ലാത്തൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടല്ലോ, ഇപ്പൊ ഇഞ്ചക്ഷൻ വേണ്ട, അവന് പിറ്റേ ദിവസം തന്നെ മടക്കി, ഇനി മൂന്ന് മാസം കഴിഞ്ഞ് വന്നാൽ മതി. മൂന്ന് മാസം കഴിഞ്ഞ് ചെന്നപ്പോ ഇനി നിങ്ങൾ വരണ്ടിയില്ല. ആ കുട്ടി ഇന്നുണ്ട്. എത്ര ഇജാബത്തുകൾ ഔലിയാക്കന്മാരിലൂടെ മൂസ ഉസ്താദ് നേടിക്കൊടുത്തത് പറയാൻ എണ്ണമറ്റതുണ്ട്. ഇപ്പൊ സമയമില്ല. അള്ളാഹു തആല നമ്മളെയൊക്കെ അവിടുത്തെ ആ ഒരു മദതിലും സിൽസിലയിലും അള്ളാഹു നമ്മളെയൊക്കെ പെടുത്തി തരുമാറാകട്ടെ. ഇതാ ഒന്നാമത്തെ മെമ്പർ എന്നൊക്കെ നമ്മൾ പറയുന്ന ആളൊക്കെ ഇവിടെ ഉണ്ട്. മൂസ ഉസ്താദിനെ എത്രയോ കൊല്ലം മുന്നേ പരിചയപ്പെട്ടവർ, പല പല അനുഭവങ്ങൾ. സഖാഫിയാണ്. നദവി ഉസ്താദ് മൈക്കെടുക്കട്ടെ, ഞെട്ടുന്ന സംഭവം പറയാണ്ട് ഞാൻ പറയട്ടാ ഇൻഷാ അല്ലാഹ്.
അല്ല, അറിയാനാ പറയുന്നത്. എന്തൊക്കെ സംഭവങ്ങൾ. പത്തറുപത് കിലോമീറ്റർ ഉണ്ട് മൂപ്പറ വീട്. മൂപ്പറ വീട്ടിൽ ഉമ്മ വഫാത്താകുന്ന സമയത്ത് പെട്ടെന്ന് മൂസ ഉസ്താദ് അവിടെ വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി കൊടുക്കുന്നു. വഫാത്തിന് ശേഷം മൂസയിലാറ് വിവരം അറിയിക്കുന്ന ഫോൺ ചെയ്യും. അപ്പൊ അപ്പൊ ഇത് മൂസയിലാർ വന്ന പോലെ അവർക്ക് അനുഭവപ്പെട്ടല്ലോ, പോയല്ലോ. എന്റെ ഉമ്മ വഫാത്ത്, മൂസയിലാർ പാനൂരല്ലേ ഉള്ളു. ഇപ്പൊ എന്നാ അപ്പൊ ഉമ്മ മരിച്ചു, ഓർമ്മ. എന്നിട്ട് ആ വിവരം അറിയിക്കാൻ വേണ്ടി ഫോൺ ചെയ്തപ്പോ മൂസയിലാർ ഇവിടെയാണ്. അപ്പൊ ആയിക്കോട്ടെ ഇവിടെയാണല്ലേ, എന്നാ മൂസയിലാർ കേട്ടോ, അല്ലോ മരിച്ചോ ഇന്നാലില്ല എന്നല്ലേ പറയണ്ടേ. മൂസയിലെ ഫോൺ എടുത്തിട്ട് ആ ആ ഞാൻ അറിഞ്ഞില്ലേ, ഞാൻ വരാം എന്നാ പറഞ്ഞ വാക്കുവാണ് ഓർ പറയും എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ വന്നില്ലേ എന്നുള്ള ഈ പറയുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു കൊടുത്തതാണ്. അള്ളാഹു കൊടുത്ത ഒക്കെ മടവൂരിന്റെ മദതാണ്, വേറൊന്നതിലില്ല, വേറൊന്നതിൽ നമുക്ക് പറയാനില്ല, ഒക്കെ അവിടുത്തെ മദതാണ്. അള്ളാഹു തആല അവിടുത്തെ പൊരുത്തം നമുക്ക് നൽകുമാറാകട്ടെ. എപ്പോഴും അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വസിക്കുന്ന വരുന്ന ഒരു ഹളറത്താക്കി അള്ളാഹു ഇത് മാറ്റി തരുമാറാകട്ടെ. ഇവിടെ ആരും അങ്ങനെ രാത്രിയൊന്നും വരാൻ പാടില്ല, പ്രത്യേക പറഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ ഒരാളും രാത്രി ഇങ്ങോട്ട് വരാൻ, അത് ജിന്നുകളുണ്ട് എന്ന് വെച്ചിട്ടല്ല പറഞ്ഞു, അങ്ങനെ ഒരു അപ്പാട് ഇതാക്കണ്ടെന്നില്ല. ഇതിനൊക്കെ ഒരു കോർവ വെച്ചിട്ടുണ്ട്. അത് റിയാസ്താൻ അറിയാം, സഫീർ ഉലാർക്കറിയാം, സാധു എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അത് അതിന്റെ റൂട്ടിലേ നമ്മൾ കൊണ്ടുപോകേണ്ടിയുള്ളൂ, അതിന്റെ അപ്പുറം ഒന്നും വേണ്ട. പരിസരമൊക്കെ പരിഗണിക്കണം. പത്ത് മണിക്ക് ശേഷം ഇവിടെ ഒന്നും നടത്തരുത്, ആളുകളെ ബുദ്ധിമുട്ടിക്കരുത്. അതിന്റെ ഒക്കെ റെഡിയായ റൂട്ട് വരച്ചിട്ടുണ്ട്, എന്ത് വേണം എത്ര വേണം എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ റൂട്ടിൽ തന്നെ കൊണ്ടുപോകാം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മൗലിദ് ഓതി പെട്ടെന്ന് തഹ്ലീൽ ചൊല്ലി നമുക്ക് പരിപാടി. ഖത്തം കൊണ്ടുവരാം. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل وسلم وبارك على سيدنا محمد وعلى ال سيدنا ومولانا محمد. അർഹമർ റഹീമീനായ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അല്ലാഹ്, ഞങ്ങൾ ഇവിടുന്ന് ഓതിയതും വഫാത്ത് മുതൽ ഇതുവരെ ലോകത്തെവിടുന്നെല്ലാം ഓതിയതും എല്ലാം പടച്ച റബ്ബേ അവിടുത്തെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ആ ഓതിയവരുടെ ആ ദുആക്ക് പുറമെ ഞങ്ങളൊരു ചെറിയ ശഫാഅത്ത് ചെയ്യുന്നു. ആ ഖുർആനുകളെ മുഴുവനും നീ ഇവിടുത്തെ ഹളറത്തിലേക്ക് എത്തിച്ച് വലിയ ദർജക്കുള്ള കാരണമാക്കി കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ദുആയുടെ കാരണം അവിടുത്തെ ഒരു ദർജയുടെ വർധനവിന് കാരണമായാൽ അത് ഞങ്ങൾക്ക് ആഖിറത്തിൽ വിജയത്തിനുള്ളൊരു കാരണമാകും. നീ ആ രീതിയിലേക്ക് ഞങ്ങളെ സദസ്സുകളെ മാറ്റിത്തരണേ റഹ്മാൻ റബ്ബേ. ഇതൊരു ഒരു ഒരു രൂപ പോലും ഇതുകൊണ്ടുണ്ടാക്കാനുള്ള ലക്ഷ്യമില്ല.
ആ രീതിയിൽ തന്നെ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരണേ റഹ്മാനെ. അഹലുകാർക്കുള്ള സമ്പാദ്യമോ യാതൊന്നും ഇതിൽ ലക്ഷ്യമില്ല പടച്ചവനെ. അങ്ങനത്തെ ഒരു അവിടുന്ന് എന്താണോ ഉദ്ദേശിച്ചത് അതുപോലെ ഞങ്ങൾക്കിത് കൊണ്ടു നടക്കാൻ നീ ഭാഗ്യം തരണം റഹ്മാനെ. അവിടുത്തെ ഹദ്റത്തിലെ ഖുർആനിന്റെ മധുരധ്വനികൾ നീ എത്തിച്ച് അതിന്റെ സവാബ് ഖബറിൽ വലിയ വിശാലമാക്കി ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഒരു കവാടം നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. ജന്നത്തുൽ ബഖീയിലേക്ക് ഒരു കവാടം നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. മദീനയിലേക്ക് ഒരു സുന്ദരമായ ഒരു പാത നീ ഇവിടുന്ന് തുറക്കണേ അല്ലാഹ്. ഞങ്ങളൊക്കെ ഇവിടുന്ന് ദുആ ചെയ്യുന്നത് എങ്ങനെയെങ്കിലും ഞങ്ങൾക്കും ഇതുപോലൊരു മരണം വരുമ്പോ കാമിലായ ഈമാനോടെ മഹാന്മാരെ ഹുദൂറലായി ഞങ്ങൾക്ക് മരിക്കണം. നീ അതിന് ഞങ്ങൾക്കൊക്കെ ഭാഗ്യം തരണം റഹ്മാനെ. ഞങ്ങൾ ഓതിയത് മുഴുവനും എന്തെങ്കിലും പിഴവുകളോ പെശകുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ മാപ്പാക്കണേ അല്ലാ, നീ മാപ്പാക്കണേ അല്ലാ. അത് മുഴുവനും ഓതിയവർക്കും അവരുടെ അഹ്ലുകാർക്കും അതിന്റെ വലിയ ബർക്കത്ത് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.